സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പിന്റെ വിശദ വിവരങ്ങൾ. ഈ ഒരു തുക അക്കൗണ്ടുകളിൽ ലഭിക്കാത്ത ഗുണഭോക്താക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ അക്കൗണ്ടുകളിൽ നിലവിൽ ലഭിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരും ആ ഒരു വിവരം അറിയിക്കുവാൻ പ്രത്യേകമായി തന്നെ താല്പര്യപ്പെടുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കണം. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. നാളെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഇരുപതാം തീയതി മുതൽ വിതരണം ചെയ്യും എന്നാണ് സർക്കാരിന്റെ അറിയിപ്പ് ലഭിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു തുക നാളത്തോടു കൂടി മാത്രമേ അക്കൗണ്ടുകളിലൂടെ ലഭിച്ചു തുടങ്ങുകയുള്ളൂ. നവംബർ മാസത്തെ രണ്ടായിരം രൂപയും കുടിശ്ശികയുടെ അവസാന ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയും ഉൾപ്പെടെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഇത്തവണ വിതരണം ചെയ്യുന്നത്. ഈ നവംബർ മാസത്തോടു കൂടി മുഴുവൻ കുടിശ്ശികയും വിതരണം പൂർത്തിയാകുന്നതാണ്. പെൻഷൻ വിതരണത്തിനായി ധനവകുപ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് അനുവദിച്ച് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് പേർക്കാണ് നവംബർ മാസത്തിൽ ഈ ഒരു പെൻഷൻ ലഭിക്കുക. അക്കൗണ്ടുകളിൽ ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെസ്സേജ് നിങ്ങളുടെ ഫോണുകളിലേക്ക് വരുന്നതാണ്. അതായത് നിങ്ങളുടെ അക്കൗണ്ടുമായി ഫോൺ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു തുക ക്രെഡിറ്റ് ആയതിൻ്റെ മെസ്സേജ് ലഭിക്കുന്നതാണ്. നാളെ മുതൽ തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യാം. എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിക്കുകയില്ല. എല്ലാ വർഷവും തന്നെ മസ്റ്ററിംഗ് ഉണ്ട്. ഇനി വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഗുണഭോക്താക്കളാണെങ്കിൽ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗിനായുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു സമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരവുമുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ആധാർ കാർഡിൽ മൂന്ന് പ്രധാന മാറ്റങ്ങൾ വരുന്നു. ആധാർ കാർഡ് ഉടമകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണിത്. ഇനി നിങ്ങളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട തിരുത്തലുകൾക്ക് നീണ്ട ക്യൂ നിന്ന് സാധിച്ചെടുക്കേണ്ട ആവശ്യം വരികയില്ല. നിങ്ങളുടെ പേര്, വിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ എന്നിങ്ങനെ എന്തുമാവട്ടെ എല്ലാം ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ഓൺലൈനായി തിരുത്താൻ സാധിക്കും. നവംബർ ഒന്ന് മുതൽ തന്നെ ഈ ഒരു മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ആധാർ സേവനങ്ങൾ കൂടുതൽ വേഗതയേറിയതും ലളിതവും കൂടുതൽ സുരക്ഷിതവും ഉപയോഗ സൗഹൃദവും ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. കൂടാതെ വിവിധ പ്രക്രിയകൾക്കായി നാം അടയ്ക്കേണ്ട ഫീസിലും മാറ്റം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടതുമില്ല. അതായത് മുൻപൊക്കെ ആധാർ കാർഡിൽ തിരുത്തലുകൾ വരുത്തുന്നതിനായി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകണമായിരുന്നു. എന്നാൽ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. എല്ലാ പ്രക്രിയയും ഓൺലൈനായി ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പേര്, വിലാസം, മറ്റ് വിശദാംശം, PAN card, passport, driving licence അല്ലെങ്കിൽ റേഷൻ കാർഡ് പോലുള്ള ഔദ്യോഗിക സർക്കാർ രേഖകൾ ഉപയോഗിച്ച് അത് യാന്ത്രികമായി തന്നെ പരിശോധിച്ച് ഉറപ്പിക്കാം. ഇത് വളരെ വേഗതയേറിയതും സുരക്ഷിതവുമായ തിരുത്തൽ പ്രക്രിയയാണ്. പേര്, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ അപ്ഡേറ്റ് ചെയ്യുന്നതിന് എഴുപത്തിയഞ്ച് രൂപ, വിരലടയാളം, ഐറിസ് സ്കാൻ അല്ലെങ്കിൽ ഫോട്ടോ എന്നിവ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടത്. അഞ്ച് മുതൽ ഏഴ് വയസ്സ് വരെയും പതിനഞ്ച് മുതൽ പതിനേഴ് വയസ്സ് വരെയും പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ബയോമെട്രിക് അപ്ഡേറ്റുകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെ സൗജന്യ ഓൺലൈൻ ഡോക്യുമെന്റ് അപ്ഡേഷനുകൾ. അതിനുശേഷം എൻറോൾമെന്റ് സെന്ററിൽ എഴുപത്തിയഞ്ച് രൂപ ചിലവാകും. ആധാർ അപേക്ഷകൾക്ക് നാൽപ്പത് രൂപ. ഹോം എൻറോൾമെന്റ് സേവനം അതേ വിലാസത്തിൽ ആദ്യ വ്യക്തിക്ക് എഴുന്നൂറ് രൂപയും അധികമായി വരുന്ന ഓരോ വ്യക്തിക്കും മുന്നൂറ്റി അൻപത് രൂപയുമാണ് അടയ്ക്കേണ്ടതായിട്ടുള്ള പുതിയതായി നിശ്ചയിച്ചിരിക്കുന്ന തുക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.